ഫ്രണ്ട്സ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. FRR കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത് ഒരു രസമാണേ. നമ്മൾ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരത്തില്ലേ, പിന്നെ അയ്യോ ഇന്നെന്തോ കറി ഉണ്ടാക്കും എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ച് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചാറ് കറിയാണിത്. ഇതാ കണ്ടോ. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ല തകർപ്പൻ രസമാണ്. ആഹാ, എന്താ മണം! നമ്മൾ ഇട്ട് കൊടുത്ത ആ പിഴുപുളിയുടെയും പിന്നെ കായത്തിന്റെയും ഒക്കെ മണം നല്ല സൂപ്പറായിട്ട് ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ കൈക്ക് ഒരു പിടി കുരുമുളകാണ്. അത് ഞാൻ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഒരു സ്വല്പം നല്ല ജീരകം അതും കൂടി ഇട്ട് കൊടുക്കുവാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു സ്വല്പം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ പിന്നെ അധികം കനം കുറച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ ഒരു 3-4 വെളുത്തുള്ളി അതും ഒന്നിങ്ങനെ രണ്ടായിട്ട് പൊളന്നിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ പെട്ടെന്ന് ചതഞ്ഞ് കിട്ടത്തില്ല. ഇതാ ഇത്രയും സാധനം ഇട്ട് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്തോണ്ട് വരാം നമുക്കിത്. ഇതാ ഞാനത് ക്രഷ് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതാ ഈ പരുവത്തിൽ നമ്മൾ ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം നന്നായിട്ട് നൈസായിട്ട് നമ്മൾ അരച്ചെടുക്കരുത്, ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതാ വലിപ്പമുള്ള, നല്ല വലിപ്പമുള്ള തക്കാളിയാണേ, തൊലിയൊക്കെ ചെത്തി കളഞ്ഞതാണ്. അതിങ്ങനെ മുറിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ അങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം നമ്മളിനി ഇതിനകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കുവാണേ. ഇതാണ്ട് പുളി ഒരു എന്താ പറയണേ നെല്ലിക്ക വലിപ്പം ഉണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ തക്കാളി, അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇടുവാണേ. ഇനി നമുക്കിടാനുള്ളത് സ്വല്പം ചുമലമുളക് പൊടി, കുറച്ചിട്ടാൽ മതി, കാരണം നമ്മൾ കൂടുതലും കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും ഒരു സ്പൂണോളം ഉണ്ട് കണ്ടോ, അതാണ്ടേ ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് ഇതൊന്നുകൂടെ ക്രഷ് ചെയ്തെടുത്തോണ്ട് വരാം. നമ്മളൊരു 3 സ്പൂൺ എണ്ണ ഓയിൽ എടുത്തിട്ടുണ്ടേ കണ്ടോ. അതിലേക്ക് അത് ചൂടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് സ്വല്പം തിരി അങ്ങ് താക്കണേ.
ഇതാണ്ട് വെളുത്തുള്ളി വട്ടം വട്ടം അരിഞ്ഞത്. അത് നമ്മൾ എണ്ണയുടെ അകത്ത് മൂപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് നല്ല ഒരു മണവും ഒക്കെ കിട്ടും അതിൻ്റെ. അപ്പോൾ അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ കുറച്ച് ചെറിയ ഉള്ളി അതിട്ട് കൊടുക്കുവാണ്. അതും വട്ടം വട്ടം അരിഞ്ഞതാണ്. പിന്നെ ഒരു 2-3 ചെറിയ ചുമലമുളക്, അതും വട്ടം അരിഞ്ഞതാണ്. അത് ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത ഉള്ളിയെല്ലാം താണ്ട നല്ല അതിൻ്റെ പരുവത്തിന് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഉള്ളിയെല്ലാം ഒരുമിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ താണ്ട കായം ഒരു 1/4 സ്പൂൺ കായം ഇട്ട് കൊടുക്കുവാണ്. അതിട്ട് നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ താണ്ടെ തക്കാളിയും എല്ലാം ക്രഷ് ചെയ്തെടുത്തില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. അതിലോട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. വഴറ്റണേ, ഒരു സ്വല്പം വഴറ്റാം, ഒരു മിനിറ്റ് വഴറ്റി കൊടുക്കാം നല്ല രീതിയിൽ. ഇതാ നമ്മൾ ഇട്ട് കൊടുത്ത തക്കാളിയെല്ലാം കണ്ടോ നല്ലതായിട്ട് മൂത്തിട്ടുണ്ടേ. കണ്ടോ, അതാണ്ടേ ഇത്തിരിയൊക്കെ തക്കാളിയൊക്കെ വേണം കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ വേണം. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഇളക്കാം. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതാണ്ട് ആ ജാറ് എടുത്ത് വെച്ചിരുന്ന ജാറ് കഴുകിയിട്ടുണ്ട്. ആ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഗ്യാസ് കുറച്ച് ഫ്ലെയിം കൂട്ടി വെക്കുവാണ്. ആ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അളവ് പറയാനാണെങ്കിൽ 3 ഗ്ലാസ് വെള്ളം കേട്ടോ, ഒരു 3 ഗ്ലാസ് വെള്ളമാണ് ഇതിനകത്തോട്ട് ഒഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണേ. ഉപ്പൊക്കെ കറക്റ്റാണ്. ആവശ്യമുള്ളവർ ഞങ്ങൾക്ക് കറക്റ്റാണ്. ഇച്ചിരി കൂടെ വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം കൂടെ ഒഴിക്കാം, ഇടാം. അതിനുശേഷം നമ്മളിത് മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കണമേ. തിളക്കട്ടെ, നല്ലതായിട്ട് തിളക്കണം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നല്ലതായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ രസത്തിൻ്റെ സാധനങ്ങളൊക്കെ നമ്മളിട്ട് കൊടുത്തില്ലേ, നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്, നല്ലതായിട്ട് വെന്തിട്ടുമുണ്ട് കണ്ടോ. ഇനി നമ്മൾ ലാസ്റ്റിലൊരു പണി ചെയ്യുവാണേ. കുറച്ച് മല്ലിയില, ആ മല്ലിയില മസ്റ്റാട്ടോ രസത്തിന്, ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. ഇതാ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തിരി ഓഫ് ചെയ്യുവാന്നേ. ഇനി കുറച്ച് നേരം മൂടി വെക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.